കാലു പിടിക്കാനിറങ്ങിയ മോദിയെ തിരിച്ചടിച്ച് സുപ്രീം കോടതി. മൂന്നാം ഊഴത്തിൽ ഒന്നും ശരിയല്ലാതെ നിരങ്ങിയും മൂളിയും സഖ്യകക്ഷികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞും മോദി രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നതിനിടയിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പും വന്നത്. അവിടെ മോദിയെ കണ്ടുപോകരുത് എന്ന് ആർ എസ് എസ് കട്ടായം പറഞ്ഞപ്പോൾ മോദി ഗ്യാരണ്ടികൾ പൊളിഞ്ഞടുങ്ങുകയും മോദി കാ പരിവാർ അംഗങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ഇത്ര കണ്ട് പരാജയപ്പെടാൻ ഒരു കാരണം കെജ്രിവാളിന് കിട്ടിയ ജാമ്യമായിരുന്നു. ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കെജ്രിവാൾ മോദിയെ പൊളിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ത്യ മുന്നണിയിൽ രാഹുലിനും കോൺഗ്രസിനും ഒപ്പം ചേർന്ന് വലിയ ആവേശമാണ് അന്ന് കെജ്രിവാൾ സൃഷ്ടിച്ചത്. പിന്നീട് വീണ്ടും ജയിലിലേക്ക്. ഇപ്പോഴിതാ സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ്ടും കെജ്രിവാളിന് ജാമ്യം. ഇതിലും വലിയൊരു തിരിച്ചടി ബി ജെ പിക്ക് കിട്ടാനില്ല. കഴിഞ്ഞ ദിവസം കൂടി മഹാരാഷ്ട്ര ബി ജെ പി എങ്ങനെയെങ്കിലും ഞങ്ങളെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞ് കൈകൂപ്പുന്നത് നമ്മൾ കണ്ടതാണ്. കാശ്മീരും ഹരിയാനയും അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പുകൾ കൊഴുപ്പിക്കേണ്ട സമയത്താണ് കെജ്രിവാളിന്റെ ജാമ്യം. അതും അങ്ങനെ ഒരുപാട് കാലം ജയിലിലിടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഇന്ന് തന്നെ ജയിൽ മോചിതനാവുകയും ചെയ്യും. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിധി പറഞ്ഞത്. മദ്യനയ അഴിമതി കേസിൽ രണ്ട് മാസമായി ജയിലിൽ കഴിയുകയാണ് കെജ്രിവാൾ. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് രജിസ്റ്റർ ചെയ്ത കേസിൽ നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. സി ബി ഐ കേസിൽ ജാമ്യം ലഭിച്ചാലും ഭരണകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കുന്നതിനും പ്രധാന ഫയലുകൾ ഒപ്പിടുന്നതിനും കെജ്രിവാളിന് വിലക്ക് തുടരും. അഥവാ കർശന ഉപാധികളോടെയാണ് ജാമ്യം. എങ്കിലും എ എ പി ഈ ജാമ്യം നൽകുന്നത് ചില്ലറ ആശ്വാസമൊന്നുമല്ല.